എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്, പള്ളിയിൽ പോകുന്ന ദിവസമാണ്. ഷാരോ നേരത്തെ തന്നെ സൺഡേ സ്കൂളിന് പോയി. ഷമുവേലിന് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് അവൻ്റെ മൂഡ് ഓഫാണ്. അവനെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവൻ്റെ മൂഡ് മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അവൾ രാവിലെ ട്രെയിനിന് അങ്ങ് പോയി. അന്നേരം ഞങ്ങൾ നാല് പേരുമേ ഉള്ളൂ ഇന്ന് വണ്ടിക്ക് പോകാൻ. അബിഗേലിനെ നേരത്തെ തന്നെ രാവിലെ വിളിച്ചുകൊണ്ട്, ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണ്ണിപ്പിച്ചുകൊണ്ട് അവൾ ഇപ്പോഴും ആ ഉറക്കച്ചൊവ്വ തന്നെയാണ്. ആക്ച്വലി ഷാരോനും ഷമുവേലൂടാണ് സൺഡേ സ്കൂളിൽ പോകാറുള്ളത്. ഇന്ന് പക്ഷെ അവന് പോകാൻ പറ്റിയില്ല. ഇച്ചാച്ചൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്, ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉറക്കക്ഷീണമുണ്ട്. ഇന്ന് വീണ്ടും നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണം. ആൾ ആക്ച്വലി ഡ്രൈവ് ചെയ്യുമ്പോൾ സംസാരിക്കുകയൊന്നും ചെയ്യാറില്ല, ഒത്തിരി സീരിയസ് ആയിട്ട് അതാ തോന്നുന്നത്. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ ഒന്ന് ചിരിച്ച് കാണിച്ചു. എന്നും പോകുന്ന വഴി കൂടെ തന്നെയാണ് പോകാറ്. രണ്ട് മൂന്ന് വഴികളുണ്ട്, എന്നാലും ഞങ്ങൾ പൊതുവേ ഈ വഴിയാണ് തിരഞ്ഞെടുക്കാറ്. ഇത് ഗ്രാമപ്രദേശത്തിലെ ഉൾഭാഗത്തൂടുള്ള വഴിയാണ്. ഇവിടെ ആണെങ്കിൽ പൊതുവേ ഇവിടെ കൂടെ പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കൊണ്ട് ചർച്ചിലെത്താൻ പറ്റും. ചില സമയത്ത് പക്ഷേ ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതാണെങ്കിൽ വഴി അത്ര വലിയ വഴിയല്ല, ഉൾഭാഗത്തൂടുള്ള വഴിയായതുകൊണ്ട് കൂടുതൽ വണ്ടികൾ രണ്ട് സൈഡിൽ നിന്ന് വരുമ്പോൾ ചില സമയത്ത് ബ്ലോക്ക് വരും. ബ്ലോക്ക് വന്നിട്ടില്ലെങ്കിൽ കറക്റ്റ് അരമണിക്കൂർ കൊണ്ട് അവിടെ എത്തിച്ചേരും. ഇന്ന് ആക്ച്വലി ഞങ്ങൾ എണ്ണീറ്റ് ഒരുങ്ങി വന്നപ്പോഴത്തേക്ക് ഇച്ചിരി താമസിച്ചു പോയി. അതുകൊണ്ട് പറ്റുന്നത്ര വേഗത്തിൽ അവിടെ അങ്ങ് എത്താൻ ശ്രമിക്കുകയാണ്. ആ ഇച്ചിരി ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് താമസിക്കുമെന്ന് തോന്നുന്നു. ഇച്ചാച്ചൻ ആക്ച്വലി കഴിയുന്നത്ര ഫാസ്റ്റായിട്ട് ഓടിക്കാൻ ശ്രമിക്കുക, പക്ഷേ മുന്നിൽ വണ്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഫാസ്റ്റായിട്ട് ഓടിക്കാൻ പറ്റത്തില്ല ഈ ഭാഗത്ത്. ഞാൻ പറഞ്ഞല്ലോ ഇത് ഉൾഭാഗമാണ്. ഇവിടെ രണ്ട് സൈഡിലും നിറയെ വീടുകളുണ്ട്, കുറേ അധികം കടകളുമുണ്ട്. ഞായറാഴ്ച കഴിവതും ഞങ്ങൾ പള്ളികൾ മുട പള്ളിയിൽ പോകുന്നത് മുടക്കാറില്ല. കാരണം വീട്ടിലെ പണികളും കാര്യങ്ങളുമായിട്ട് എന്നും ബിസിയാണ്. സോ ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ ഉള്ളൂ പള്ളി പോകുമ്പോൾ ഒരു പീസ് ഓഫ് മൈൻഡാണ്. അതുകൊണ്ട് കഴിവതും പള്ളി മുടക്കാറില്ല. രാവിലെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ബ്രെഡും മുട്ടയായിരുന്നു ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ രാവിലെ ഞാനൊന്നും വെച്ചിട്ടല്ല വരുന്നത്, കാരണം പള്ളിയിൽ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്, അതുകൊണ്ടൊന്നും വെക്കാറില്ല. അവിടുന്ന് കഴിച്ചിട്ട് വന്ന് വീട്ടിൽ വന്നിട്ട് പറ്റുമെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ ശ്രമിക്കും. പിന്നെല്ലാം അബിഗേലിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ചില ദിവസം അവൾ വന്നു കഴിയുമ്പോൾ ഉറക്കം അവളും അങ്ങ് ഉറങ്ങും, അല്ല ചില ദിവസം അവൾ ഉറങ്ങത്തില്ല.
ഈ സൈഡിൽ കുറേ അധികം വലിയ വലിയ നാട്ടിലെ പോലുള്ള വീടുകളാണ്. അന്നേരം ഈ വഴി കൂടെ പോകുമ്പോൾ എനിക്ക് എപ്പോഴും നാട്ടിലെ ഓർമ്മ വരും. കുറേ വലിയ വലിയ വീടുകളുണ്ട് ഇവിടെ. ഇനി വരുന്നതൊരു കാത്തലിക് പള്ളിയാണ്. ഒരു പഴയ പള്ളിയാണ്, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ് ഇവിടുത്തെ. ഇവിടുത്തെ കുറേ അധികം യങ്സ്റ്റേഴ്സ് എല്ലാം വെസ്റ്റേൺ കൺട്രിയിൽ സെറ്റിൽഡാണ്. അവരുടെ മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അന്നേരം ഈ വഴി കൂടെ പോകുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ നാടിനെ മിസ് ചെയ്യും. അല്ലെങ്കിലും ഞാൻ മിസ് ചെയ്യാറുണ്ട്. എന്നാൽ ഇതൊക്കെ നാട്ടിലെ ഓർമ്മ തരുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഇനിയും കുറച്ചുകൂടെ ദൂരമേ ഉള്ളൂ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം അങ്ങ് എത്തും. ഈ കാണുന്ന സ്ഥലം മഴ സമയത്ത് വളരെ നല്ലതാണ് ഇവിടം കാണാനേ. ഈ രണ്ട് സൈഡിലായിട്ട് വെള്ളമൊക്കെ നിറഞ്ഞ് നല്ല പച്ചപ്പൊക്കെ വന്ന് നല്ല രസമാണ് കാണാൻ. സോ മഴ സമയത്ത് ഞങ്ങളിവിടെ വരും. ഇവിടെ ചോളം, ഹിന്ദിയിൽ ബുട്ടാന്ന് പറയും, അതാണെങ്കിൽ ഇങ്ങനെ തീക്കനലിൽ പൊള്ളിച്ച് മസാലയൊക്കെ തേച്ച് കഴിക്കാൻ, ചൂടോട് കഴിക്കാൻ നല്ല രസമാണ്. ഞാനും ഹസ്ബൻഡും മക്കളും ഒക്കെ ഒരുമിച്ച് വന്ന് ഇവിടെ ലാസ്റ്റ് ടൈമിൽ ഞാൻ ഓർക്കുന്നു, എല്ലാം ഇവിടെ കുറച്ച് സമയമൊക്കെ ചിലവഴിച്ച് നല്ല രസമാണ്. ഇപ്പോൾ പൊതുവേ ഒരു ഡ്രൈ ഏരിയ ആയിട്ട് തോന്നുമെങ്കിലും മഴ സമയത്ത് നല്ലപോലെ വെള്ളം നിറഞ്ഞ് നല്ല രസമാണ് ഈ സ്ഥലം കാണാനേ. ഇനി കുറച്ചുകൂടെ ഉള്ളൂ, കുറച്ച് ദൂരം കൂടെ ബാക്കിയുള്ളൂ. ഇച്ചാച്ചൻ കൂടുതലും ഫാസ്റ്റായിട്ട് ഓടിക്കാൻ ശ്രമിക്കുക. ഇതാവുമ്പോൾ ഒഴിഞ്ഞ വഴിയാണ്, ഇവിടെ അധികം വണ്ടിയില്ല. ഇവിടെ ആണെങ്കിൽ ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റും. വണ്ടിയിൽ ആക്ച്വലി പാട്ടിട്ടിട്ടുണ്ട്, അന്നേരം കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇതൊരു ചെറിയ പാർക്കാണ്. ഞാനാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ അവധി സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കാറുണ്ട് ഈ പാർക്കിൽ. പിന്നെ ചർച്ച് കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേര സമയത്ത് ഞങ്ങളിവിടെ കയറാറുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റിനകം അവിടെ ചെല്ലും. ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾ ചർച്ച് കഴിഞ്ഞ് ചർച്ച് കഴിഞ്ഞു തിരിച്ച് വീട്ടിൽ പോവാം. ചാച്ചൻ വണ്ടി എടുക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ചർച്ചിന് സ്പെഷ്യൽ പാർക്കിംഗ് ഏരിയ ഒന്നുമില്ല. അന്നേരം ഞങ്ങൾ വഴി സൈഡിൽ തന്നെയാണ് പാർക്ക് ചെയ്യാറ്. ഷാരോൻ അബിഗേലിനെ ഒക്കെ എടുത്ത് ഞാൻ വീഡിയോ എടുക്കുന്നോണ്ടേ അവിടെയിൽ കുഞ്ഞിനെ കൊടുത്തേക്കുവാ. ഷാരോൻ ഇനിയും തിരിച്ചു പോയിട്ട് ഇന്ന് ക്ലാസ്സസ് ഉണ്ട്. അവളാകെ ടയേർഡാ. ഞായറാഴ്ച രാവിലെ എണീക്കുന്നതാ. ചില സമയത്ത് അഞ്ചര ആറ് മണിക്കൊക്കെ എണീറ്റ് റെഡിയായിട്ട് പോകണ്ടായോ സൺഡേ സ്കൂളിന്. നേരെ അവൾ ആകെ ക്ഷീണിച്ചു. വണ്ടിയിലെല്ലാം അബിഗേളാണെങ്കിൽ ചിപ്സും കാര്യങ്ങളൊക്കെ ഉള്ള പാക്കറ്റ് അവൾ താഴെ ഇട്ടു. അന്നേരം വണ്ടിയുടെ കാല് വെക്കുന്ന സ്ഥാനത്തെല്ലാം അഴുക്കാ. ഇനിയാണെങ്കിൽ ഇച്ചാച്ചനാണെങ്കിൽ അവധി കിട്ടുമ്പോൾ വേണം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വണ്ടി മുഴുവനും.
ഇനിയും തിരിച്ച് പിന്നെ അരമണിക്കൂർ ഡ്രൈവാണ്. ഇതാണ് ഞങ്ങളുടെ ചർച്ചിൻ്റെ ഏരിയ. അവിടെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ മുമ്പേ, ഇവിടെ എല്ലാം നമ്മുടെ നാട്ടിലെ കൂട്ട് വലിയ വലിയ ബിൽഡിങ്ങുകളാണ്. ഞാൻ ഷാരൂണിനോട് ചോദിക്കുമായിരുന്നേ, ഷാരൂനെ ക്ഷീണിച്ചോന്ന്. വളരെ ക്ഷീണത്തില്ല, അവൾ ചിരിക്കാൻ ശ്രമിക്കുക, പക്ഷെ അവൾ നല്ലപോലെ ക്ഷീണിച്ചു. അബിഗേള് നല്ല ചർച്ചിൽ കിടന്ന് നല്ലപോലെ ഉറങ്ങിയേ. ഉറക്കമൊക്കെ കഴിഞ്ഞ്, കാരണം ഞാൻ രാവിലെ വിളിച്ചതായിരുന്നല്ലോ, അന്നേരം ചർച്ചിൽ വന്നിട്ട് അവൾ ഫുള്ള് ഉറക്കമായിരുന്നു. ഉറക്കമൊക്കെ കഴിഞ്ഞിപ്പോൾ എണ്ണീറ്റു. നമ്മൾ രാവിലെ വന്ന ആ വഴി കൂടെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. ഈ ഭാഗം ഞാൻ രാവിലെ ഷൂട്ട് ചെയ്തില്ലായിരുന്നു. കാരണം ഇല്ലേ, അബിഗേൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ടേ ഷൂട്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാൻ അബിഗേലിന് ഷാരുവിൻ്റെ അടുത്ത് കൊടുത്തിരിക്കുകയാണല്ലോ, അവൾക്ക് അവിടെ ഇരിക്കേണ്ട, അവൾക്ക് എൻ്റെ അടുത്ത് വരണം. അതിനുള്ള പെടാപ്പാടായി കാണിക്കുന്നത്. ചിരിച്ചോണ്ട് എൻ്റെ അടുത്ത് വരുക. മുന്നേ എൻ്റെ അടുത്ത് വന്നിരുന്നാൽ ആള് പിന്നെ അവിടെ എല്ലാം പണിയാ. പപ്പായ ഭയങ്കര ഡിസ്റ്റർബായിരിക്കും പിന്നെ അവിടെ ഇവിടെയൊക്കെ പിടിച്ച്. പിള്ളേർ പിന്നെ അങ്ങനെയാണല്ലോ പൊതുവേ. അവൾക്ക് എൻ്റെ മടി കയറിയിരിക്കണം, അതിന് വേണ്ടിയാ. ഇപ്പം അവൾക്ക് ആശ്വാസമായി മടി കയറിയിരുന്ന്. അവൾ വിചാരിക്കുമായിരിക്കും ഈ മമ്മി എന്തുവായി ചെയ്യുന്നത്, കുറേ നേരം കൊണ്ട് ഫോണൊക്കെ എടുത്ത് ഏതാണ്ടൊക്കെ ബടബട ബടബട പറയുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നതേ. ഷാരുവിനോട് ഞാൻ തംസപ്പ് കാണിക്കും, തംസപ്പ് ചെയ്യുക, എങ്ങനെയുണ്ട് ഷാരുവിനെ, എന്തോ ഉണ്ടെന്നൊക്കെ ഞാൻ ചോദിച്ച്. അവൾക്ക് ആക്ച്വലി ഉറക്കം വരുന്നുണ്ട്. അന്നേരം ഞാൻ അവളോട് സംസാരിച്ച് ഉറങ്ങാതിരിക്കാൻ നോക്കുക. വീട്ടിൽ ചെന്ന് ഇനി ഒരു അരമണിക്കൂർ അവൾ കിടന്ന് ഉറങ്ങുവേ. അരമണിക്കൂർ കിടന്ന് ഉറങ്ങി ചായയൊക്കെ കുടിച്ചേ പോകാറുള്ളൂ. ഇങ്ങനെ ഞങ്ങൾ വന്നപ്പോഴാണെങ്കിൽ തണ്ണിമത്തൻ വിൽക്കുന്ന കട കണ്ടു. വീട്ടിലെല്ലാവർക്കും തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൊതുവെ ജ്യൂസായിട്ട് കുടിക്കാനാണ് ഇഷ്ടം. ഇവിടെ ഇപ്പോൾ ഇത് മൂന്ന് തരത്തിലുള്ള തണ്ണിമത്തനുണ്ട്. ഇതാണെങ്കിൽ സീസണലാണ്. പിന്നെ ഇതെല്ലാം ലൈറ്റ് ഗ്രീന്. ഈ തണ്ണിമത്തന് പൊതുവെ മധുര കൂടുതൽ ഇതിനാണെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ചോദിച്ചവരോട് ഏതാ കൂടുതൽ മധുരം എന്ന്. അന്നേരം അവർ പറയുന്നത് ഇതിനാണ്, ഈ തണ്ണിമത്തനാണ് കൂടുതൽ മധുരം, ഇതെടുക്കാൻ അവർ പറഞ്ഞു. കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപയാണ് പറയുന്നത്. അന്നേരം ഞങ്ങൾ പറഞ്ഞൊന്ന് കട്ട് ചെയ്ത് കാണിക്കാനേ, ചില കാരണം ചിലത് അകത്തുനിന്ന് കൊള്ളത്തില്ലായിരിക്കും. അന്നേരം അവർ മുറിച്ച് കാണിക്കും, ഒരു ചെറിയ ഭാഗം മുറിച്ച് കാണിക്കും. പിള്ളേരെല്ലാം അകത്ത് തന്നെയാണ്. ഞാനും ഇച്ചാച്ചനും മാത്രമേ വെളിയിൽ ഇറങ്ങിയുള്ളൂ. അബിഗേലിന് വെളിയിൽ ഇറങ്ങാൻ വേണ്ടി കരച്ചിലായിരുന്നു. അവളെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവളിത് എനിക്ക് വീഡിയോ എടുക്കാൻ തരത്തില്ല. ഇച്ചാച്ചൻ അവരോട് സംസാരിക്കുകയും പേ ഒക്കെ ചെയ്യണമല്ലോ. അവരകത്തിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക വെളിയിൽ.
ഇനി ഇത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് വേണം എനിക്കൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാൻ. നല്ലത് അയാളെടുത്ത് കാണിച്ചു, നല്ല തണ്ണിമത്തൻ. അന്നേരം ഇത് ഞങ്ങൾ എടുക്കാൻ തീരുമാനിച്ചു. ഏകദേശം മൂന്ന് കിലോയോളം ഉണ്ടിത്. ഞാൻ ഇച്ചാച്ചനോട് ഞാൻ പറഞ്ഞു, ഇച്ചാച്ചൻ എന്നാൽ പേ ചെയ്തോ, ഞാൻ തിരിച്ച് വണ്ടിയെ പോവാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുക. ഇങ്ങനെ കുറേ കടകൾ ഇപ്പോൾ ഇനിയും കാണാൻ പറ്റും. ഇങ്ങനെ കുറേ കൂട്ടിയിട്ട് തണ്ണിമത്തൻ വിൽക്കുന്ന കടകൾ. ഇനിയെല്ലാം ചൂട് സമയമല്ലേ വരുന്നേ. ഇതാണ് ഞങ്ങൾ വന്ന വഴിയാണ് പുറകിൽ കാണുന്നത്. രണ്ട് വഴിയുണ്ട്, ആ രണ്ടിടത്തൂടെയും പോവാം. ഇതൊരു ഓഡിറ്റോറിയമാണ്. പൊതുവെ ഈ ഗ്രാമപ്രദേശത്തുള്ള ആൾക്കാരുടെ ഇവിടുത്തെ മാരേജ് ഫങ്ഷന്, അങ്ങനെ മെയിൻ ഫങ്ഷനൊക്കെ ഇവിടാണ് വെക്കുന്നത്. നല്ലൊരു ഓഡിറ്റോറിയമാണ്. പൊതുവെ വലിയ വലിയ ഫങ്ഷനെല്ലാം അവരിവിടാണ് വെക്കാറ്. ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഇവിടെ തന്നെയാണ് ഫങ്ഷൻ വെക്കാറ്. സോ ഞാനാണെങ്കിൽ തിരിച്ച് പോവുക, വണ്ടിയിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി അവിടുന്ന്. ചാച്ചൻ പേ ചെയ്തു ഓൾറെഡി. അബിഗേള് തല വെളിയിലിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. കുറേ കരച്ചിലായിരുന്നു, അവക്കും വെളിയിൽ ഇറങ്ങി വരണമെന്നേ. അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഞങ്ങൾക്കെല്ലാം ഭയങ്കരമായിട്ട് ദാഹിക്കുമായിരുന്നു. വീട്ടിൽ ചെന്ന് തണ്ണിമത്തൻ ജ്യൂസ് അടിക്കാമെന്ന് വെച്ചിരുന്നു. അന്നേരം നോക്കിയപ്പോഴ് ഫ്രഷ് മാംഗോ ജ്യൂസ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതെന്ന് പറഞ്ഞ പോലെ. നോക്കാം ഫ്രഷ് ആണോ ഇല്ലയോ എന്ന് നോക്കാം. ഇരുപത് രൂപയാണ് ഒരു കപ്പിന് അവിടെ എഴുതിയിരിക്കുന്നത്. ആദ്യം ചിന്തിച്ചു മേടിക്കണോ വേണ്ടായോ എന്ന്. കാരണം ചിലതൊക്കെ ആണെങ്കിൽ ഒത്തിരി മാ എന്ന് വെച്ചാൽ ഫ്രഷ് ആയിരിക്കത്തില്ല. പക്ഷെ ഇവിടെ ഫ്രഷായിട്ട് എഴുതുന്ന എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. അന്നേരം ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. മാംഗോ ജ്യൂസ് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. വണ്ടിയിലെ അഴുക്ക് കാണാമല്ലോ, ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്യണം. പോപ്കോണും ചിപ്സും ഉള്ള കവറെല്ലാം അവൾ താഴെ ഇട്ട് അബിഗേളെ, അതുകൊണ്ടാണ്. മാംഗോ ജ്യൂസ് നല്ല കട്ടിയാണേ, നല്ല കട്ടിയാണ്. ഞാൻ പറഞ്ഞൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്. ഷാരൻ പറഞ്ഞു കണ്ടിട്ട് നല്ലതായിട്ട് തോന്നുന്നു പറഞ്ഞു. ഞാൻ കുടിച്ചു നോക്കിയപ്പോഴില്ലേ, കാണുമ്പോൾ മാത്രമല്ല നല്ല രുചിയുണ്ട്. നല്ല ഫ്രഷ് ജ്യൂസാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് മാംഗോ ജ്യൂസ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ഇരുപത് രൂപയ്ക്ക് ഓക്കെയാ കേട്ടോ. ആ ഇനി അങ്ങോട്ട് മാങ്ങയുടെ മാങ്ങയുടെ സമയമാണല്ലോ ഇനി. അബിഗേള് സൈഡിൽ ഇരുന്ന് അവക്കും കുടിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. ഇച്ചിരി തണുപ്പുണ്ട്, അതുകൊണ്ട് കൊടുക്കാൻ പേടിയാ. പനി പെട്ടെന്ന് വരുമല്ലോ പിള്ളേർക്ക്. പക്ഷെ അവിടെ പപ്പായുടെ അവിടെ കരച്ചിലിന് മുമ്പിൽ പപ്പ വീണു. പപ്പ അവൾക്ക് കുറച്ച് കൊടുക്കുക. ഞാൻ പറയുക വേണ്ട കൊടുക്കണ്ട കൊടുക്കണ്ട തണുപ്പാന്ന് പറഞ്ഞാൽ പപ്പ അവൾക്ക് ഇച്ചിരി കൊടുക്കാമെന്നും പറഞ്ഞ് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ജ്യൂസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല ജ്യൂസായി. നെക്സ്റ്റ് ടൈം വീണ്ടും ട്രൈ ചെയ്യണം ഇവിടുന്ന് തന്നെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അവർ. അബിഗേളിനും ഇഷ്ടപ്പെട്ടു ജ്യൂസ്. അബിഗേള് പിന്നെയും പിന്നെയും കുടിക്കുക.
ഞങ്ങൾ വീടിനടുത്ത് എത്താറായി. വീടിനടുത്തുള്ള കടയാണ് ഇത്. അന്നേരം ഇനിയും ചെന്നിട്ട് ഉടനെ തണ്ണിമത്തൻ്റെ ജ്യൂസ് ഉണ്ടാക്കുന്നില്ല, പിന്നീട് ഉണ്ടാക്കാം. ഇപ്പം മാങ്ങാ ജ്യൂസ് കുടിച്ചല്ലോ, എല്ലാവരും കുടിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ പറയാം പെട്ടെന്ന് കുടിക്കുക. ഷാരം പറയാ നല്ലതാണെന്ന്. ചാച്ചനും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനിയും വീട്ടിൽ ചെന്ന് ഇച്ചിരി നേരം കിടക്കാൻ നോക്കണം. ആ ഞങ്ങൾ വീട്ടിലെത്തി, ഞങ്ങളുടെ സൊസൈറ്റിയിലെത്തി. ഇത് ഞങ്ങളുടെ സൊസൈറ്റിയുടെ പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ ചിലരാണെങ്കിൽ ഓൺ പാർക്കിംഗ് ഏരിയ മേടിച്ചവരുണ്ട്. അവർക്ക് ആ അകത്തെ സൈഡിൽ പാർക്ക് ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് ഓൺ പാർക്കിംഗ് ഏരിയ ഇല്ല. ഞങ്ങൾ മേടിച്ച സമയത്ത് ആക്ച്വലി പാർക്കിംഗ് ഏരിയ മേടിച്ചില്ലായിരുന്നു. ആ സമയത്ത് ഇച്ചിരി വിലക്കുറവായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞങ്ങൾ അത്രയും ചിന്തിച്ചില്ലേ. ആ സമയത്തൊന്നും ഞങ്ങൾക്ക് വണ്ടിയില്ലായിരുന്നു. വണ്ടി മേടിച്ചിട്ടിപ്പം ഒരു ഒന്നര വർഷമായതേ ഉള്ളൂ. ഇനി വീട്ടിലോട്ട് ഞങ്ങൾ പോവാ. ഇനി വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങി. ഷാരോ മുന്നിലങ്ങ് പോയി. അവൾക്കിനിയും കാരണം പോയി ടയേർഡായല്ലോ. അവൾക്ക് ഇനി ഇച്ചിരി നേരം ഉറങ്ങിയിട്ട് വേണം ക്ലാസ്സസിന് പോകാൻ. ഹോളിയുടെ സെലിബ്രേഷൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോഴും കിടക്കുവാ. ഇന്ന് അവരിനിയും ക്ലീൻ ചെയ്തെടുക്കും. നാളെ ആകുമ്പോഴത്തേക്ക് ക്ലിയർ ആവുമല്ലോ. ഇത് ഞങ്ങളുടെ ബിൽഡിങ്. ഏഴ് ഏഴ് നിലകളുണ്ട്, നാല് വിങ്സ് ഉണ്ട്. അന്നേരം വലിയതാണ്. ഇവിടെ ബൈക്ക് ഏരിയ, ബൈക്ക് പാർക്ക് ചെയ്യുന്ന ഏരിയ ആണിത്. ഇത് ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള ആൻറ്റിയാണേ. ചാച്ചൻ ചോദിക്കുക എവിടെ പോവാന്ന് ചോദിക്കുമായിരുന്നു. അന്നേരം ഞങ്ങൾ പോവാണ് വീട്ടിലോട്ട്. ശരി, എന്നാൽ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ്.